എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ നമ്മുടെ ജീവിതവുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളോ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്കോ ഇടപെടാൻ നമുക്ക് പലപ്പോഴും സമയമില്ല, തിരക്കാണ്. പക്ഷേ ഇന്നൊരാൾ ഈ പൊരി വെയിലത്ത് ടൂ വീലറിൽ 11 മണി കഴിഞ്ഞാൽ റോട്ടിലേക്ക് ഇറങ്ങാൻ തന്നെ പേടിക്കുന്ന ഒരു ജനതയുള്ള ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ചിറങ്ങരയിൽ ദേശീയപാതയുടെ നടുഭാഗത്തായിട്ട് ഒരു വെള്ളക്കൊടിയും തലയിൽ വെളുത്ത തൊപ്പിയും വെച്ച് കഴുത്തിൽ കയറിൻ്റെ കുരുക്കിട്ട് വളരെ പ്രതിഷേധാത്മകമായ രീതിയിൽ ഒരു സമരം നയിക്കുന്നു. അയാളുടെ പേര് ജയൻ പട്ടത്തെന്നാണ്. നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സമൂഹത്തിലെ പല തിന്മകൾക്കെതിരെയും പല നീചത്വങ്ങൾക്കെതിരെയും അദ്ദേഹം വലിയ ഒറ്റയാൻ ശബ്ദമായിട്ട് പോരാടുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി പലർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് കണ്ട സമരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11 മണി സമയം ശീതീകരിച്ച കാറിൽ തന്നെ പോകുമ്പോൾ തന്നെ ഹൗ എന്തൊരു ചൂട് എന്ന് പറയുന്ന നമ്മളെപ്പോലെയുള്ള എന്നെ പോലെയുള്ള ആൾക്കാരുള്ള ഈ കാലഘട്ടത്തിലാണ് ജയൻ പട്ടത്ത് ഇത്രയും വെയിലും കൊണ്ട് പൊരി തളർന്നു വീഴും. കാലത്ത് മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഈ വെയിലെല്ലാം കൊണ്ട് വളരെ ശക്തമായിട്ടുള്ളൊരു ഒറ്റയാൻ പോരാട്ടം. സമൂഹത്തിലെ പല പ്രശ്നങ്ങളിലും അധികാരികളെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ജയൻ പട്ടത്ത് നടത്തുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പല സമരങ്ങളും ഇന്നത്തെ സമരം അത്തരത്തിലുള്ളതായിരുന്നു. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുന്ന ചിറങ്ങര മുതൽ കൊരട്ടി, മുരിങ്ങൂര്, പേരാമ്പ്ര ഇവിടെയൊക്കെ നടക്കുന്ന ഈ NH നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തലയ്ക്ക് മൂളയുള്ള വെളിവുള്ളവർ ചിന്തിക്കും, ഇവർ NH തന്നെയാണോ നിർമ്മിക്കുന്നത്, അതോ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ ഉള്ള വെട്ടുവഴി പോലുള്ള സംഗതികളാണോ ഇവർ നിർമ്മിക്കണമെന്ന് തോന്നും. വെട്ടുവഴി ഇതിനേക്കാളും നന്നായിട്ട് നിർമ്മിക്കാറുണ്ട്, അത് അതിൻ്റെ വർക്ക് എടുക്കുന്നവർ. ഇവരെന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവരുടെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ കാന നിർമ്മിച്ച് ഇവർ നിർമ്മിച്ച് പഠിക്കുകയാണ്, കാനയ്ക്ക് പഠിക്കണം. ഈ മുരിങ്ങൂരൊക്കെ ഇവർ കാന നിർമ്മിക്കാൻ വേണ്ടി പഠിക്കുകയാണ്. ഒരെണ്ണം പണിയും പിന്നെ പൊളിക്കും പിന്നെ പൊളിക്കും. കാരണം അലൈൻമെന്റ് ഒന്നും ശരിയല്ല. കൊരട്ടിയിലും അങ്ങനെ നടക്കുന്നുണ്ട്. ഒന്നിനും അലൈൻമെന്റ് ഇല്ല, ഒരു സംഗതിയില്ല. ഇടുന്ന സ്ലാബുകൾക്ക് വെള്ളം തന്നെ ഇല്ല, ഒരു പരിപാടിയില്ല. ജനങ്ങൾക്ക് തീരാ ദുരിതങ്ങൾ സമ്മാനിക്കുന്ന ഒരു നിർമ്മാണ പ്രക്രിയ ചിറങ്ങര മുതൽ ഇങ്ങനെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ വരെ പ്രാവി ഇവരെ, കാരണം കറക്റ്റ് സമയത്ത് എത്തുന്നില്ല. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം, ഈ ഗതാഗത കുരുക്ക് മനുഷ്യനെ കുരുക്കിലാക്കുന്ന ഇവരുടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം കൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് പോലും ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുന്നില്ല. എത്ര വിലപിടിപ്പുള്ള കാറിൽ പോകുന്ന ആളായിരുന്നാലും ചിറങ്ങര കടന്ന് കിട്ടണമേ, കൊരട്ടി കടന്ന് കിട്ടണമേ, അതുപോലെ തന്നെ മുരിങ്ങൂര് കടന്ന് കിട്ടണമേ, പേരാമ്പ്ര കടന്ന് കിട്ടണമേ എന്നുള്ള ചിന്തയിലാണ് ആളുകൾ മുഴുവനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാരാണ് വരുത്തി വെക്കുന്നത്? ഇങ്ങനെയാണോ? ഇങ്ങനെ ജനങ്ങൾക്ക് ദുരിതം തന്നിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്താൻ ഒരാൾക്കും ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങനെ ഏതെങ്കിലും പ്രത്യേക നിയമങ്ങളോ ഒരു സംഗതി ആ പണി നടക്കാണ്, നിങ്ങളെല്ലാം ദുരിതത്തിലേക്ക് പൊക്കോളൂ. അത്രമാത്രം ദുരിതങ്ങൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറി. ഒന്നാമത് ഇവർക്ക് ഇത് എന്താണ് നിർമ്മിക്കണമെന്ന് ഇവർക്ക് തന്നെ ബോധ്യമില്ല. പ്രത്യേകിച്ച് കാനയുടെ കാര്യത്തിൽ. വെറുതെ ഈ കാന നിർമ്മിക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന ഈ PSD പോലുള്ള കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ ഈ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊജക്ട് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, നിങ്ങളൊന്ന് വന്ന് നോക്കൂ ഈ സംഭവം. ഇവരെന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് ദുരിതമാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ആർക്കെങ്കിലും സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ടോ? നമുക്കാർക്കും താല്പര്യം how how എന്ന് പറഞ്ഞു പോകും. അങ്ങനെ how how എന്ന് പറഞ്ഞു പോകുന്നവർക്കിടയിലാണ് ഈ ജയൻ പട്ടത്ത് എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒടുക്കത്തടങ്ങുന്ന ഈ കുരുക്ക്, ഗതാഗത കുരുക്കിനെതിരെ സ്വന്തം കഴുത്തിൽ കയറിട്ട ഒരു കുരുക്കിട്ടുകൊണ്ട് ഈ പൊരി വെയിലത്ത് നടന്ന് സമരം നടത്തുന്നു. അഭിവാദനങ്ങൾ ജയൻ ചേട്ടാ, അഭിവാദനങ്ങൾ. നിങ്ങൾ എങ്ങനെയുള്ള ആളായിരുന്നാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ ഇന്ന് ഈ 1 മണി വരെ ഈ വെയിലും കൊണ്ട് ഈ ജനങ്ങളെ ദുരിതത്തിലാക്കുന്നവർക്കെതിരെ ഈ അധികാരികളെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ സമരം ഈ ചരിത്രത്തിന്റെ ഭാഗമാകുന്നതിൽ ഉറപ്പുണ്ട്. ഇത് കണ്ടെങ്കിലും ഈ ജനങ്ങളുടെ കഴുത്തിൽ വീഴുന്ന ഈ കുരുക്ക്, ഇത് നിങ്ങളുടെയും കഴുത്തിൽ വീഴും കുരുക്ക്.
ഇങ്ങനെയൊരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ജയൻ ചേട്ടന്റെ ഈ സമരത്തിന് എല്ലാവിധ അഭിവാദനങ്ങളും ചേരുന്നു. നമുക്ക് അദ്ദേഹത്തോട് ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാം.
ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രീതിയിലാണ് ഹൈവേ അതോറിറ്റിയും അതുപോലെ കരാർ കമ്പനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തോന്നിവാസം കാണിച്ചാലും അത് അനുഭവിച്ചോ കൊള്ളണം എന്നുള്ള രീതിയിലാണ് അവരുടെ മുന്നോട്ടുള്ള പോക്ക്. ഇപ്പോൾ ഇന്നും ഞായറാഴ്ച ആയതുകൊണ്ട് അല്പം കുരുക്ക് കുറവുണ്ട്. നാളെ തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച നമുക്കുണ്ടായതറിയാം, 2 മണിക്കൂറാണ് ഇവിടെ ബ്ലോക്കായിരുന്നത്. കുറച്ച് ജനപ്രതിനിധികളും പഞ്ചായത്തിലെ വ്യക്തികളൊക്കെ വന്ന് താൽക്കാലികമായിട്ട് പോലീസിൻ്റെ നല്ല സമീപനം കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ആ കുരുക്ക് 2 മണിക്കൂർ കൊണ്ട് തീർന്നത്. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മുകളിൽ വെച്ച് ബ്ലോക്ക് കുടുങ്ങി. ഞാൻ ഇന്ന് അന്ന് ജോലിക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം 2 മണിക്കൂർ 1 മണിക്കൂർ കൊണ്ടാണ് ഇവിടേക്ക് എത്തിയത്. പിന്നെ ഞാൻ പോയിട്ട് കാര്യമില്ല. ഇതുപോലെ തന്നെയാണ് ഈ വാഹനങ്ങളിലുള്ള എല്ലാവരും അനുഭവിച്ചത് അന്ന്. അന്ന് പ്രത്യേകിച്ച് പരീക്ഷയുടെ ദിവസമായിരുന്നു. കുട്ടികൾ വണ്ടിയിൽ നിന്ന് കരയായിരുന്നു. പല പേരൻസും മാതാപിതാക്കൾ വന്ന് അവരെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ടൂ വീലറിൽ സ്കൂളിലാണ് കൊണ്ടുപോയത്. എന്നിട്ട് പോലും സമയം വൈകി എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. പത്രങ്ങളിലും മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ നമ്മൾ മീഡിയാസിലൊക്കെ കണ്ടൊരു സംഭവമാണ്. ഇതാരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഇവിടെ MP ഉണ്ട്, MLA ഉണ്ട്, പഞ്ചായത്ത് പ്രതിനിധികളുണ്ട്, ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് ഈ ഹൈവേയും മറ്റുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ ടാക്സാണ് ഇതെല്ലാം. നമുക്ക് നല്ല രീതിയിൽ സമയാസമയങ്ങളിൽ നമുക്ക് ഓഫീസുകളിലേക്കോ ആശുപത്രികളിലേക്കോ വീടുകളിലേക്കോ എത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ റോഡും ഈ ഹൈവേ വാഹനങ്ങൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത്. കാരണം ഇത് പൊളിക്കുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു, ഇന്ന തടസ്സങ്ങൾ വരും, അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ വണ്ടി ഒഴുകിക്കോട്ടെ, പതുക്കെ പോട്ടെ, ആ രീതിയിലെങ്കിലും ഇവിടെ ഈ ചിറങ്ങരയിൽ പ്രത്യേകിച്ച് കൊരട്ടിയിൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. ചിറങ്ങരയിലാണ് ഇവിടെ ഈ അടിപ്പാത പണി തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ആരും അനങ്ങുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.